യെസ്, ലഹരി കുത്തിവയ്ക്കുന്ന സിറിഞ്ചിലൂടെ HIV ബാധിക്കുന്നു എന്നൊരു വാർത്ത. ആ വാർത്തയ്ക്ക് പിന്നാലെയാണ് അഷ്കറും ഞങ്ങളുടെ സംഘവും സഞ്ചരിച്ചത്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളടക്കം പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചത് വളാഞ്ചേരിയിൽ നിന്ന്. തത്സമയം അഷ്കർ അലിയും മുബഷീർ പി അക്ബറും പ്രേക്ഷകർക്ക് മുന്നിൽ ഇനിയും ആ നാട്ടുകാരുടെ പ്രതികരണങ്ങളുമായി ചേരുകയാണ്. ഒപ്പം ആധികാരികമായി തന്നെ ഈ വിഷയത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെല്ലുകയാണ്. ഒരു നാടിനൊപ്പം നിൽക്കേണ്ടതുണ്ട്. ആദ്യം അഷ്കറിലേക്കാണ് പോകുന്നത്. അഷ്കർ, ഒരു പ്രേക്ഷകന്റെ ഒരു കമന്റിൽ നിന്ന് ഞാൻ അഷ്കറിലേക്ക് വരികയാണ്. അതായത് രാജീവ് ഷൺമുഖൻ പറയുകയാണ്, ഇതാണ് മാധ്യമ പ്രവർത്തനം. ഇതിലൂടെ ഇത് അഷ്കറിനുള്ള കമന്റാണ്. കാരണം അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു അഷ്കർ. ഇത് ഒരു വലിയ പോരാട്ടമാണ് ഈ സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം നമ്മുടെ ഈ നാട് എത്രത്തോളം വലിയ ഒരു അപായ മുനമ്പിലാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇത്തരം കണ്ടെത്തലുകൾ, ഇത്തരം വാർത്തകൾ നമ്മൾ സമൂഹത്തിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ അത് ആ പോരാട്ടത്തിനൊപ്പം ചേർന്ന് നിൽക്കുക കൂടിയാണ് അഷ്കർ. ഇനി ഗൗരവതരമായ നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഇപ്പോൾ അഷ്കർ ഉള്ളത് തന്നെ ആ നാട്ടിലാണ്. ആ നാട്ടുകാരുടെ ആശങ്ക നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ ലഹരി കുത്തിവെച്ചതിലൂടെ ഇത്തരത്തിലുള്ള ഒരു മാരക രോഗം പടരുന്നു എന്ന് പറയുമ്പോൾ അത് ആ രോഗികളെ സംബന്ധിച്ച് മാത്രമല്ല, ഇതുപോലൊരു അസുഖമാവുമ്പോൾ തന്നെ അതിൽ മറ്റ് പല ഭീതികളുമുണ്ട്. പ്രത്യേകിച്ച് ഈ നാട്ടുകാരും ആ നാട്ടിലുള്ള ആളുകളും ഇതര സംസ്ഥാന തൊഴിലാളികളും ഒക്കെയുണ്ട്. ഈ നാടിനെ കടന്നു തന്നെ ഈ പ്രതിസന്ധി മുന്നോട്ട് പോവും. അത് വലിയ ആശങ്കകളാണ്. പരിശോധനകളൊക്കെ ഇനി നടക്കുമ്പോൾ അതിന്റെ റിസൾട്ടുകൾ തന്നെ നമ്മൾ പേടിയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ആ നാട്ടുകാർക്ക് ഇത് എങ്ങനെയാണ് അവർ ഇതിനെ നോക്കിക്കാണുന്നത് അഷ്കർ? അവരെന്താണ് പറയുന്നത്?
റോഷ്നി, ഇപ്പോൾ ഈ HIV രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്ന വളാഞ്ചേരിയിലെ ആളുകൾക്കൊക്കെ തന്നെ വലിയ തോതിൽ ആശങ്കയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ രോഗം ബാധിച്ച എല്ലാ ആളുകളും വളാഞ്ചേരിയിലുള്ള ആളുകളല്ല, പലരും പല ഘട്ടങ്ങളിലായി ഇവിടെ വന്ന് താമസിച്ചു പോയവരാണ്, ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. മാത്രമല്ല ഇതര സംസ്ഥാന തൊഴിലാളികൾ അടക്കമുള്ളവരുണ്ട്. സ്വാഭാവികമായും ഇതിലേറ്റവും ആശങ്കപ്പെടുത്തുന്ന ഭാഗം എന്ന് പറയുന്നത് ലഹരി ഉപയോഗിക്കുന്നവരിലേക്കാണ് ഈ ബാധ പടർന്നിരിക്കുന്നതാണ്. നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തതുപോലെ, ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് വളാഞ്ചേരി അടക്കമുള്ള മേഖലകളിൽ ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ടോമ എന്ന് പറയുന്ന ബ്രൗൺ ഷുഗറിന്റെ വകഭേദമായിട്ടുള്ള കെമിക്കൽ പരിശോധനയിൽ ഹെറോയിനായി സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു മാരകമായിട്ടുള്ള രാസലഹരിയാണ്. ഈ മരുന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് നിരവധി പേർ ഇത് ശരീരത്തിലേക്ക്, ഇതാദ്യം വെള്ളത്തിൽ മിക്സ് ചെയ്തുകൊണ്ട് ചെറിയ സിറിഞ്ചുകളിലൂടെ ഇവരുടെ ഞരമ്പുകളിലേക്ക് നേരിട്ട് കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ഒരേ സിറിഞ്ച് തന്നെ പല ആളുകൾ പല ദിവസങ്ങൾ ഉപയോഗിക്കുന്നു. മാത്രമല്ല ഈ ലഹരി പങ്കിടുന്ന ആളുകളിലേക്കൊക്കെ തന്നെ ഈ സിറിഞ്ചിന്റെ കൈമാറ്റം നടക്കുന്നു. അങ്ങനെ അത് വ്യാപകമാകുന്നതോടെ സ്വാഭാവികമായും ഈ ലഹരി ഉപയോഗിക്കുന്ന കൂടുതൽ ആളുകളിലേക്ക് കൂടി ഈ ലഹരിക്കൊപ്പം തന്നെ ഈ HIV കൂടി പടരാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ തന്നെ ഈ ലഹരിക്കെതിരെയുള്ള വലിയൊരു പോരാട്ടത്തിലായിരുന്നു വളാഞ്ചേരിയിലെ പ്രദേശവാസികളെങ്കിൽ ഇപ്പോൾ ഈ HIV രോഗബാധയുടെ സാഹചര്യം കൂടി വന്നതോടെ അവർ ആശങ്കയ്ക്കൊപ്പം തന്നെ വലിയ ജാഗ്രതയിൽ കൂടിയാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ഇവിടെയുള്ള ജാഗ്രതാ സമിതി അംഗങ്ങളെല്ലാവരും തന്നെയുണ്ട്. ഇവരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുക തന്നെയാണ്. ഇന്നലെ നമ്മളെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യമം ആദ്യഘട്ടത്തിൽ ടോമ എന്ന ലഹരി തുറന്നു കാട്ടുകയാണെങ്കിൽ അതിനുശേഷം ഈ പറയുന്ന സംഘങ്ങളെ, അതിന് മുഖ്യ കണ്ണികളെയൊക്കെ തന്നെ എക്സൈസിന് മുമ്പിൽ എത്തിച്ച് അവരെ തടങ്കലാക്കാനുള്ള ശ്രമം കൂടിയാണ് ഇന്നലെ Reporter TV നടത്തിയത്. അതിനോടൊപ്പം തന്നെ പിന്തുണയുമായി നാട്ടിലെ ഒട്ടുമിക്ക മനുഷ്യർ നമ്മുടെ കൂടെ ഇന്നലെ രാത്രിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി ആളുകൾ നമ്മളോടൊപ്പം ആ ഉദ്യോഗത്തിൽ ഇല്ലെങ്കിൽ ആ പരിശ്രമത്തിൽ നമ്മുടെ ഭാഗമാക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഇതിനെതിരെ പോരാട്ടം നടത്തുന്ന ആളുകളാണ്. ഇപ്പോൾ ഇന്നലെ നമ്മൾ കുറേ ആളുകളെ ഇപ്പോൾ എക്സൈസ് മുമ്പിൽ എത്തിച്ചു കൊടുത്തു. നമുക്ക് ചെയ്യാൻ കഴിയുന്ന വലിയൊരു നേട്ടമാണ്. അതിനോടൊപ്പം തന്നെ പക്ഷേ ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ലഹരി സംഘം വ്യാപകമായി പ്രവർത്തിക്കുന്നു. എന്താണ് വളാഞ്ചേരിയിലുള്ള ഇവിടുത്തെ ജാഗ്രതാ സമിതി അംഗങ്ങൾ എന്ന നിലയിൽ നിങ്ങൾക്ക് പങ്കുവെക്കാനുള്ളത്?
ഞങ്ങൾ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഇന്നലെ Reporter TV നടത്തിയ പ്രവർത്തനത്തെ ആദ്യം അഭിനന്ദിക്കുകയാണ്. ഞങ്ങളെല്ലാ പിന്തുണ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ വിചാരിച്ചതിലും ഭീകരമായിട്ടാണ് ഇപ്പോൾ വളാഞ്ചേരി എന്നുള്ള നിലയ്ക്ക് നമ്മൾ കാണുന്നത്. ഈ ആളുകൾ അന്യസംസ്ഥാനക്കാരാണ്. പക്ഷേ ഇവിടെ തമ്പടിച്ചുകൊണ്ട് ഇപ്പോൾ ഈ HIV ബാധിതരായിട്ടുള്ള ആളുകൾ മുഴുവൻ വളാഞ്ചേരിക്കാരല്ല. അവർ വളാഞ്ചേരിയിലേക്ക് വന്ന് ഇവിടെ ഈ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്, സെയിൽ ചെയ്യുന്ന ആളുകളാണ്, സെയിലേഴ്സ്. അവർ ഈ സെല്ലേഴ്സാണ് ഇവിടെ ക്വാർട്ടേഴ്സുകളിലും മറ്റു സ്ഥലങ്ങളിലും തമ്പടിച്ചിട്ട് വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഭൂരിഭാഗവും അന്യസംസ്ഥാനക്കാരാണ്. ഇപ്പോൾ ഇന്നലെ പിടിച്ച് ഈ ടോമോ എന്ന് പറഞ്ഞ Reporter TV പുറത്തുവിട്ട ആ ഒരു പ്രൊഡക്റ്റ്, ആ ടോമോ എന്ന് പറയുന്നത് ഇവർ വിദ്യാർത്ഥികളുടെ ഇടയിൽ വ്യാപകമായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ ഇവർ ആളുകളിൽ നിന്ന് ഗൂഗിൾ പേ വഴി പണം സ്വീകരിക്കും. എന്നിട്ട് ടൗണിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ലൊക്കേറ്റ് ചെയ്തിട്ട് അവിടെ ഈ സാധനം കൊണ്ടുവയ്ക്കും. എന്നിട്ട് അവർക്ക് ഇത് വാട്സപ്പിൽ അയച്ചു കൊടുക്കുകയാണ്. ഒരിക്കലും പോലീസിനോ എക്സൈസിനോ നാട്ടുകാരോ ജാഗ്രതാ സമിതി ഞങ്ങൾക്കൊന്നും ഫോളോ ചെയ്യാൻ കഴിയുന്നില്ല. അവരവിടെ പോയിട്ട് ഈ സാധനം എടുത്ത് പോവുകയാണ്. അതൊന്ന്. രണ്ട്, ഇവരെന്ത് ചെയ്യാണ്, ഞങ്ങളെപ്പോലുള്ള ആളുകൾ മാർക്ക് ചെയ്ത് ആക്രമിക്കുന്നൊരു സ്വഭാവമുണ്ട്. കുറച്ച് ദിവസം മുമ്പേ ഞങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ സിറിഞ്ചുകളൊക്കെ രണ്ടാഴ്ച മുമ്പേ കണ്ടെത്തിയിരുന്നു. ആ സ്ഥലങ്ങൾ ഇത് വെട്ടിത്തെളിക്കാനും കാര്യങ്ങളൊക്കെ JCB വെച്ച് ചെന്നപ്പോൾ ഞങ്ങളുടെ ആളുകളെ ഹിന്ദിക്കാരാണ് അവർ പിന്നെ ഭീഷണിപ്പെടുത്തുക. അതുപോലെ തന്നെ ഓരോരുത്തർ ഒഴിഞ്ഞു കിട്ടുമ്പോൾ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് പറയാം. ഞങ്ങൾ പോലീസിനെ ഇവരെ അറിയിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ ഇവിടെയുള്ള ഈ പല ഹോട്ട്സ്പോട്ടുകളും എന്ന് പറയുന്നത് നഗരമധ്യത്തിലാണ്. ഇപ്പം ഇന്നലെ നമ്മൾ കണ്ട, താങ്കളൊക്കെ ആ സമയത്ത് അവിടെ വന്നല്ലോ, ഈ നടക്കാവ് ഹോസ്പിറ്റലിലെ സമയത്ത് പോലീസ് സ്റ്റേഷനോടൊക്കെ 100-ഉം 200-ഉം മീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഹോട്ട്സ്പോട്ടുകളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതും വലിയ ആശങ്കയല്ലേ?
അത് ആശങ്ക തന്നെ. അതാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം. ഇത് നമ്മളെന്താ വെച്ചാൽ നമ്മൾ ഈ കേന്ദ്രങ്ങൾ അറിയാം നമുക്ക്, ഇത് ഇന്ന കേന്ദ്രങ്ങളിൽ ഇത് നടക്കുന്നുണ്ട് എന്ന്. നമ്മൾ എത്തുമ്പോഴത്തേനും അവിടെ ആൾക്കാർ മുങ്ങാണ് അവിടുന്ന് ചെയ്യാറ്. പിന്നെ നമ്മൾ അവിടെ പോയിട്ട് ഒന്ന് അവിടെ പരിസരങ്ങൾ ശ്രദ്ധിച്ചിട്ട് അവരെ സത്യത്തിൽ നാട്ടുകാർക്ക് ഇത് അറിയാം, പക്ഷെ അവർക്ക് പറയാൻ മടിയാണ്. ഞങ്ങൾ ബോർഡ് വെക്കേണ്ട ഭാഗമായിട്ട് ഇവർ ഡ്രഗ് ഉപയോഗിക്കണ ഏരിയയിൽ ചെന്നപ്പോൾ അവിടുത്തെ കടക്കാരൊക്കെ നേരെ ഞങ്ങളെ രംഗത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞങ്ങളോട് പറയാം, ഞങ്ങൾ പറഞ്ഞുതരാം പറഞ്ഞുതരാം. അവർക്ക് എന്തോ ഒരു സാധനം കിട്ടിയ മാതിരി. എന്താ വെച്ചാൽ നമ്മൾ അവർക്ക് പറയാൻ ഒരാളെ കിട്ടി എന്നുള്ള ധൈര്യത്തിൽ അവർ പുറത്ത് വന്നിട്ട് നമ്മളോട് പറയാണ് ഇന്ന ആൾക്കാരുണ്ട്.
ഇന്നലെ നമ്മളും ഈ ഓപ്പറേഷനുമായി വന്നപ്പോഴും അതുപോലെ തന്നെ നാട്ടുകാരുടെ ഭാഗത്ത് വലിയ ഒരു സഹകരണം ഉണ്ടായിരുന്നു. നമുക്ക് വിരലിലെണ്ണാവുന്ന ആളുകളെയാണെങ്കിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ മുഖ്യ കണ്ണിയെയും എക്സൈസ് സംഘത്തിന് കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു.
യെസ്.
ഇനി അവരൊക്കെ അടിയന്തരമായി പിടികൂടേണ്ട ഒരു സാഹചര്യം കൂടിയില്ലേ?
അതെ, ജാഗ്രതാ സമിതി അതിന് കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടായിട്ട് ജാഗ്രതാ സമിതി എല്ലാവരും പല ഭാഗത്ത് ഈ ചുറ്റുപാടത്തുള്ള എല്ലാവരും കഴിവിൻ്റെ പരമാവധി ഇതിൻ്റെ ബാക്കിൽ പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗം ഇതിൽ നമുക്ക് വേണ്ടത് മുനിസിപ്പാലിറ്റി, അതേമാതിരി പോലീസ്, എക്സൈസ് ഒക്കെ കൂടെ നമ്മളെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഇത് കഴിവിൻ്റെ പരമാവധി ഒരു പരിധി വരെ ഇവിടെ തുരത്താൻ കഴിയുന്നതാണ്.
അഷ്കർ, അതാണ് പോയിന്റ്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നതാണ്. അതായത് ഒരു നാട് ഇതിനൊപ്പം നിൽക്കുന്നുണ്ട്, ഈ ജാഗ്രതാ സമിതികളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്, അവരെല്ലാം നമ്മളൊരു വാർത്ത ചെയ്യുമ്പോൾ തന്നെ അതിന് സപ്പോർട്ടുമായി മുന്നിൽ തന്നെ നിൽക്കുന്നു. പക്ഷേ പോലീസും എക്സൈസും ഒക്കെ ഇതിനെ ഗൗരവതരമായി തന്നെ എടുത്ത് ഇതിൽ എന്ത് നടപടികൾ സ്വീകരിക്കും, പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പ് ഇതെങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്.